ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഇന്ന് പരിപാടിയുണ്ട്, നമ്മളിത് പോയേക്കുവാണ്, പോയി കണ്ടിട്ട് നമുക്ക് വരാം. ദേ ഈ പെരുമരമാണ്, ദേ മഴ പെയ്യാൻ തുടങ്ങിയത്. ഈ പെരുമരം മൊത്തം ചാഞ്ഞ് ഫുള്ള്. ഹലോ ഫ്രണ്ട്സ്, ദേ നമ്മുടെ ഇന്നത്തെ പരിപാടി മൊ- ഇവിടുത്തെ കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തൊരു പരിപാടി ഉണ്ട്, അങ്ങോട്ട് പോവാണ്. ഇവിടെ ഫുള്ള് പെരയുടെ പൊക്കത്തുണ്ടായിരുന്നു, നമ്മൾ മൊത്തം തീർത്തു ഗൈസ്. നമുക്ക് അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം.